ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കലും മരിക്കുന്നില്ല. അയാൾ ജീവിക്കും കമ്മ്യൂണിസ്റ്റുകാരിലൂടെ. തനിക്ക് പിന്നാലെ വരുന്ന തലമുറകളിലൂടെ അയാൾ ജീവിച്ചുകൊണ്ടിരിക്കും. എക്കാലവും ചെങ്കൊടി മാറോടണക്കി പിടി മാറോടടക്കി പിടിച്ച, ചെങ്കൊടിയേന്തി ഒരുപാട് ഒരുപാട് മുദ്രാവാക്യങ്ങൾ വിളിച്ച സഖാവ് എം എം ലോറൻസിന് വിട. എം എം ലോറൻസിനെ പറ്റി പല കഥകളും ഇപ്പോൾ വന്നു കഴിഞ്ഞു ഓൺലൈൻ മാധ്യമങ്ങളിലും മുഖ്യധാര മാധ്യമങ്ങളിലും. ഒരുപാട് ക്ലേശം നിറഞ്ഞ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. വ്യക്തിജീവിതം ദുഃഖഭരിതമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ പാലക്കാട് സമ്മേളനത്തിൽ വെട്ടി നിരത്തപ്പെട്ടു അദ്ദേഹം. അതിനുമുമ്പ് അദ്ദേഹം അദ്ദേഹം സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു. സി ഐ ടുവിന്റെ ദേശീയ വൈസ് പ്രസിഡന്റായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ പാലക്കാട് സമ്മേളനത്തിൽ അദ്ദേഹം വെട്ടിനിരത്തപ്പെട്ട് പുറത്തുപോയി. ഇടതുമുന്നണി കൺവീനർ സ്ഥാനം രാജിവെക്കേണ്ട അവസ്ഥ വന്നു. വി എസിന്റെ എക്കാലത്തെയും എതിരാളിയായിരുന്നു ലോറൻസ്. വി എസിനെ എക്കാലവും അദ്ദേഹം വിമർശിച്ചിരുന്നു. അതിന് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ പാരമ്പര്യവും ഉണ്ടായിരുന്നു. ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിൽ ഇരുപത്തൊന്നാം വയസ്സിലാണ് നമ്മുടെ എം എം ലോറൻസിനെ അറസ്റ്റ് ചെയ്യുന്നത്. ആ അറസ്റ്റ് ചെയ്തത് ആരാണെന്നറിയാമോ പ്രേക്ഷകർക്ക്? സത്യനേശൻ നാടാർ എന്ന സബ് ഇൻസ്പെക്ടർ. ആ സത്യനേശൻ നാടാരാണ് പിന്നീട് സത്യനായി മാറിയത്. ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിൽ ഒളിവിൽ കഴിഞ്ഞ ലോറൻസിനെ പിടികൂടി തെരുവിലൂടെ മർദ്ദിച്ചു സത്യനേശൻ നാടാർ എന്ന ഉരുക്കുമുഷ്ടിക്കാരനായ പോലീസ് ഉദ്യോഗസ്ഥൻ. ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഇടികൊണ്ട് വായിൽ നിന്ന് ചോര വന്നു ലോറൻസിന്റെ. അപ്പോഴും ലോറൻസ് വിളിച്ച മുദ്രാവാക്യം ഇൻഗുലാബ് സിന്ദാബാദ് എന്നായിരുന്നു. സത്യനേശൻ നാടാരുടെ മർദ്ദനം ഏൽക്കുംതോറും മുദ്രാവാക്യം വിളി കൂടിക്കൂടി വന്നു. ഇടപ്പള്ളി ടൗണിൽ വെച്ച് എം എം ലോറൻസിനെ മർദ്ദിക്കുന്ന ദയനീയ കാഴ്ച കണ്ട് സഖാക്കൾ നിസ്സഹായരായി നിന്നു. അന്ന് പോലീസിന് അത്ര ശക്തിയായിരുന്നു. അന്ന് വിപ്ലവകാരികൾ എന്നാൽ ജീവിതം ഹോമിക്കാൻ ഇറങ്ങിത്തിരിച്ചവർ എന്നായിരുന്നു എന്നായിരുന്നു കീഴ്വഴക്കം. അതുകൊണ്ട് തന്നെ പോലീസിന്റെ കൈകളിൽ നിന്ന് ലോറൻസിനെ രക്ഷിക്കാൻ അന്നത്തെ സഖാക്കൾക്ക് കഴിഞ്ഞില്ല. പയ്യപ്പള്ളി ബാലൻ എഴുതിയ ആലുവാപ്പുഴ പിന്നെയും ഒഴുകി എന്ന പുസ്തകം ഇപ്പോൾ ലഭ്യമല്ല. കാരണം ബാലൻ പിന്നെ പാർട്ടിക്ക് പുറത്താ പാർട്ടിയിൽ നിന്ന് പുറത്തായതുകൊണ്ട് ആ പുസ്തകം ചിന്താ പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയില്ല. ആ പുസ്തകത്തിന്റെ ഒരു അധ്യായം എം എം ലോറൻസിന്റെ സാഹസിക ജീവിതത്തെക്കുറിച്ചാണ്. പയ്യപ്പള്ളി ബാലനും എം എം ലോറൻസും ഒരുമിച്ച് ഒരു സെല്ലിൽ കിടന്ന അനുഭവം, ജയിലിൽ കിടന്ന അനുഭവം, ജയിലിൽ ഒരു തുണ്ട് ബീഡിക്ക് വേണ്ടി ആഗ്രഹിച്ച നിമിഷങ്ങൾ. മനോഹരമായ പുസ്തകമാണ് ആലുവാപ്പുഴ പിന്നെയും ഒഴുകി.
ലോറൻസിനെ മർദ്ദിച്ച സത്യനേശൻ നാടാർ പിന്നീട് സത്യനായി. മലയാള സിനിമയിൽ പുതിയ അഭിനയത്തിന്റെ ചാരുത കാട്ടിത്തന്നു അദ്ദേഹം. റിയലിസ്റ്റിക്കായ അനുഭവം അഭിനയം മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചത് സത്യനാണ് അന്നും ഇന്നും. അന്നും ഇന്നും സത്യന്റെ റിയലിസ്റ്റിക് അഭിനയത്തെ തച്ചുടയ്ക്കാനോ അതിനെ തരണം ചെയ്ത് പുതിയ അഭിനയ ശൈലിയിലേക്ക് പോകാനോ മലയാളത്തിലെ ഒരു നടനും സാധിച്ചിട്ടില്ല. സത്യൻ പിന്നീട് കമ്മ്യൂണിസ്റ്റുകാരനായ ഒരുപാട് സിനിമയിൽ വേഷമിട്ടു. മൂലധനം, അനുഭവങ്ങൾ പാളിച്ചകൾ തുടങ്ങിയ ചിത്രങ്ങളിൽ. അപ്പോൾ ലോറൻസ് പറഞ്ഞത് ഒരു വാക്കാണ്, ഞാൻ ആ സിനിമകൾ കാണാറില്ല. കാരണം അയാൾ കമ്മ്യൂണിസ്റ്റുകാരനെ കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടിയ വ്യക്തിയാണ്. പുന്നപ്ര വയലാർ സമരത്തിൽ പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത ഒരുപാട് സഖാക്കളെ വേട്ടയാടിയ വ്യക്തിയാണ്. എപ്പോഴും തുറന്നു പറയാനുള്ള ആർജവം, തുറന്നു പറയാനുള്ള ചങ്കുറപ്പ്, അതൊക്കെയാണ് എം എം ലോറൻസ്. പ്രിയപ്പെട്ട നേതാവേ, ലാളിത്യ ജീവിതത്തിന്റെ നിറകുടമായ നേതാവേ, പല പ്രാവശ്യം നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ട്. കാണുമ്പോഴൊക്കെ സ്നേഹത്തോടെ പുഞ്ചിരിച്ച് തോളിൽ തട്ടുന്ന ആ വാത്സല്യം ഇനിയില്ല എന്ന് ഞാൻ തിരിച്ചറിയുന്നു. എം എം ലോറൻസിന്റെ ഭൗതിക ശരീരം വിട്ടുകൊടുക്കുന്നത് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്കാണ്. അദ്ദേഹം മുമ്പേ പറഞ്ഞിരുന്നു, മരിച്ചാൽ എന്റെ ഭൗതിക ശരീരം മെഡിക്കൽ കോളേജിന് കൊടുക്കണമെന്ന്. അടിമുടി കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിച്ച് മരിച്ച നേതാവേ, താങ്കൾ മരിക്കുന്നില്ല, താങ്കളിലൂടെ ജീവിക്കുന്നു ഓരോ സഖാക്കളും. വരുന്ന തലമുറ താങ്കളെക്കുറിച്ച് പഠിക്കും, വരുന്ന തലമുറ താങ്കളെ തിരിച്ചറിയും. പ്രിയപ്പെട്ട എം എം ലോറൻസിന് Politics Kerala യുടെ കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ.